ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും DEVOOS STUDY WORLD YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ L P U P എക്സാമിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പോൾ നമ്മൾ ഭഗത് സിംഗിനെ കുറിച്ചും സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചുമുള്ള ടോപ്പിക്കുകൾ നമ്മുടെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. ഇന്ന് നമ്മൾ മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. മഹാത്മാഗാന്ധി എന്ന ഒരു ടോപ്പിക്ക് നമ്മുടെ L P U P എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അത് നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ വർഷങ്ങളോടനുബന്ധിച്ച് മഹാത്മാഗാന്ധിയെ നമുക്ക് വിശദമായിട്ട് പഠിക്കാം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയാണ് മഹാത്മാഗാന്ധിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ് ആര് ജനിക്കുന്നത്? മഹാത്മാഗാന്ധി ജനിക്കുന്നത്. നമുക്കറിയാം ഒക്ടോബർ രണ്ട് എന്താണ്? അന്തർദേശീയ അഹിംസാ ദിനമാണ് ഒക്ടോബർ രണ്ട്. മഹാത്മാഗാന്ധിയുടെ വീടെന്ന് പറയുന്നത് കീർത്തി മന്ദിറാണ്. മഹാത്മാഗാന്ധിയുടെ വീട്ടുപേരെന്താണ്? കീർത്തി മന്ദിർ എന്നാണ്. അദ്ദേഹത്തിന്റെ പിതാവ് കരംചന്ദ് ഗാന്ധിയും മാതാവ് പുത്തലി ഭായിയുമാണ്. കുട്ടിക്കാലത്ത് മഹാത്മാഗാന്ധിയെ വിളിച്ചിരുന്ന പേരാണ് മോനിയ. കുട്ടിക്കാലത്ത് മഹാത്മാഗാന്ധിയെ വിളിച്ചിരുന്ന പേരാണ് മോനിയ എന്നാണ് കുട്ടിക്കാലത്ത് മഹാത്മാഗാന്ധിയെ വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പത്നിയാണ് കസ്തൂർബ ഗാന്ധി. കസ്തൂർബ ഗാന്ധിയാണ് അദ്ദേഹത്തിന്റെ പത്നി. ഇനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നില് അദ്ദേഹം വിവാഹം അല്ലെ, അദ്ദേഹത്തിന്റെ വിവാഹം കസ്തൂർബ ഗാന്ധിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിവാഹം വർഷം എന്നാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അദ്ദേഹം എന്ത് ചെയ്തു? നിയമം പഠിക്കാനായിട്ട് ലണ്ടനിലേക്ക് പോയി. നിയമം പഠിക്കാൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അദ്ദേഹം ലണ്ടനിലേക്ക് പോവുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിൽ തിരിച്ചെത്തുകയും കോടതിയിൽ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നിയമം പഠിക്കാൻ ലണ്ടനിൽ പോയി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് ഇന്ത്യയിൽ തിരിച്ചെത്തി. ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? വെജിറ്റേറിയൻ സൊസൈറ്റിയുടെ യോഗത്തിൽ പ്രസംഗിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യ പ്രസംഗം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഫെബ്രുവരി ഇരുപതിന് വെജിറ്റേറിയൻ സൊസൈറ്റിയിലെ യോഗത്തിലാണ് അദ്ദേഹം ആദ്യമായിട്ട് പ്രസംഗിക്കുന്നത്. ഇനി ഗാന്ധിജി എന്ത് ചെയ്തു? അഭിഭാഷകനായിട്ടിരുന്നത് അല്ലെ, അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് ചെയ്തത് എവിടെയൊക്കെയാണ്? ഒന്ന് രാജ്കോട്ടിലും ബോംബെ എന്നിവിടങ്ങളിലാണ്. ഇപ്പൊ ഇന്ത്യയിൽ രാജ്കോട്ടിലും അതുപോലെ ബോംബെ എന്നിവിടങ്ങളിലാണ് എന്ത് ചെയ്തത്? ഗാന്ധിജി അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് ചെയ്തത്. ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹത്തിന്റെ ഇരുപത്തിനാലാം വയസ്സിൽ അദ്ദേഹം എന്ത് ചെയ്തു? ദക്ഷിണാഫ്രിക്കയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ ദാദാ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു ഗുജറാത്തി വ്യാപാരിയുടെ കേസ് വാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? ഗാന്ധി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്. ദക്ഷിണാഫ്രിക്കയിൽ പോയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹത്തിന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ്.
ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് ബോവർ യുദ്ധത്തിൽ അല്ലെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ബൂവർ യുദ്ധത്തിൽ ബൂവർ യുദ്ധത്തിൽ അദ്ദേഹം ഒരു ആംബുലൻസ് സേനയിൽ ചേർന്നു. ആംബുലൻസ് സേനയിൽ ചേർന്നു. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിയെ വർണ്ണവിവേചനത്തിന്റെ പേരിൽ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? പീറ്റർ മാരിറ്റ്സ്ബർഗ് ആണ്. അപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിയെ വർണ്ണവിവേചനത്തിന്റെ പേരിൽ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? പീറ്റർ മാരിറ്റ്സ്ബർഗ് ആണ്. പീറ്റർ മാരിറ്റ്സ്ബർഗ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ വംശജർ രൂപം കൊടുത്ത സംഘടന അല്ലെ, ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് ഒരു സംഘടന ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ വംശജർ ഒരു സംഘടന രൂപം കൊടുത്തു. ആരുടെ നിർദ്ദേശപ്രകാരം? ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം. ആ സംഘടനയാണ് Natal Indian Congress. Natal Indian Congress എന്ന് പറയുന്ന സംഘടന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലാണ്. ഇന്ത്യൻ വംശജരാണ് അത് രൂപം കൊടുത്തത്, ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഈ നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ദാദാ അബ്ദുള്ളയാണ്. നമ്മൾ പറഞ്ഞു നേരത്തെ ദാദാ അബ്ദുള്ള എന്ന് പറയുന്ന ഗുജറാത്തി വ്യാപാരിയുടെ കേസ് വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത്. അവിടെ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്? നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് രൂപീകരിച്ചത്. ഈ നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആര് തന്നെയാണ്? ദാദാ അബ്ദുള്ളയാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ എന്ത് ചെയ്തു? ഗോപാലകൃഷ്ണ ഗോഖലെയെ കണ്ടുമുട്ടി അല്ലെ. ഗോപാലകൃഷ്ണ ഗോഖലെയെ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോഖലെയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ബൂവർ യുദ്ധത്തിൽ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചത് ഗാന്ധിജിയാണ്. അദ്ദേഹത്തിന് ഈ ഒരു ബൂവർ യുദ്ധത്തിൽ ഈ ഒരു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ മുൻനിർത്തി അദ്ദേഹത്തിന് കൈസർ ഇ ഹിന്ദ് ബഹുമതി ലഭിച്ചു അല്ലെ. ഈ യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ മുൻനിർത്തി അദ്ദേഹത്തിന് കൈസർ ഇ ഹിന്ദ് ബഹുമതി ലഭിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹത്തിന് ആ ഒരു ബഹുമതി ലഭിക്കുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് അദ്ദേഹം ജോഹന്നാസ്ബർഗിൽ ആദ്യ വക്കീൽ ഓഫീസ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ജോഹന്നാസ്ബർഗിൽ ആദ്യത്തെ വക്കീൽ ഓഫീസ് ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യൻ ഒപ്പീനിയൻ എന്നൊരു പത്രം ദക്ഷിണാഫ്രിക്കയിലാണ് ആരംഭിച്ചത്. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം എവിടെയാണ് ആരംഭിച്ചത്? ദക്ഷിണാഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം ആരംഭിച്ചു. അതിൻ്റെ ആദ്യ എഡിറ്റർ എന്ന് പറയുന്നത് അല്ലെ, ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൻ്റെ ആദ്യ എഡിറ്റർ ആരായിരുന്നു? മൻസുഖ് ലാൽ നാസർ. മൻസുഖ് ലാൽ നാസർ എന്ന ആളാണ് ആദ്യ എഡിറ്റർ. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ചത് ഗാന്ധിജിയാണ്. അതിൻ്റെ ആദ്യ എഡിറ്ററാണ് മൻസുഖ് ലാൽ നാസർ. മൻസുഖ് ലാൽ നാസർ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്നെയാണ് ഡർബനിൽ എന്ത് ചെയ്തു? ഫീനിക്സ് സെറ്റിൽമെന്റ് ഫീനിക്സ് സെറ്റിൽമെന്റ് എന്ന് പറയുന്ന ഒരു ഇത് രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഫീനിക്സ് സെറ്റിൽമെന്റ് ഫീനിക്സ് സെറ്റിൽമെന്റ് എന്ന ആശ്രമം ഫീനിക്സ് സെറ്റിൽമെന്റ് എന്ന ആശ്രമം ഡർബനിൽ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അദ്ദേഹം എന്ത് ചെയ്തു? ബ്രഹ്മചര്യം അദ്ദേഹത്തിന്റെ ജീവി ജീവിത വ്രതമാക്കി സ്വീകരിച്ചു. ബ്രഹ്മചര്യം അദ്ദേഹത്തിന്റെ ജീവിത വ്രതമാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തന്നെയാണ് ഗാന്ധി എന്ത് ചെയ്തു? ആദ്യ സത്യാഗ്രഹം, ഗാന്ധിയുടെ ആദ്യ സത്യാഗ്രഹം എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിൽ നടത്തി. ഗാന്ധിയുടെ ആദ്യ സത്യാഗ്രഹം ദക്ഷിണാഫ്രിക്കയിലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തന്നെ ട്രാൻസ്വാളിൽ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ഏഷ്യാറ്റിക് ഓർഡിനൻസിനെതിരെ, ഇന്ത്യക്കാർക്ക് വേണ്ടി ആർക്കെതിരെയാണ്? ഏഷ്യാറ്റിക് ഓർഡിനൻസിനെതിരെ, ഏഷ്യാറ്റിക് ഓർഡിനൻസിനെതിരെ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ എവിടെയാണ്? ട്രാൻസ്വാളിൽ അല്ലെ, ദക്ഷിണാഫ്രിക്കയിൽ ട്രാൻസ്വാളിലാണ് ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടാണ് അത് സംഘടിപ്പിച്ചത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ എന്ത് ചെയ്തു? ഏഷ്യക്കാരുടെ നിർബന്ധിത രജിസ്ട്രേഷനെതിരെ ഗാന്ധിജി എന്ത് ചെയ്തു? സത്യാഗ്രഹം സംഘടിപ്പിച്ചു. ഏഷ്യക്കാരുടെ നിർബന്ധിത രജിസ്ട്രേഷനെതിരെ ഗാന്ധിജി സത്യാഗ്രഹം സംഘടിപ്പിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എട്ടില് അദ്ദേഹത്തിൻ്റെ ആദ്യ ജയിൽവാസം, ജോഹന്നാസ്ബർഗിൽ ആദ്യ ജയിൽവാസം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? ജോഹന്നാസ്ബർഗിൽ എന്ത് ചെയ്തു? ടോൾസ്റ്റോയ് ഫാം എന്ന ആശ്രമം രൂപീകരിച്ചു. അദ്ദേഹം രൂപീകരിച്ച രണ്ട് ആശ്രമങ്ങൾ നമ്മൾ പറഞ്ഞു ഏതൊക്കെയാണ്? ഡർബനിലെ ഫീനിക്സ് സെറ്റിൽമെന്റ് എന്ന ആശ്രമം, ടോൾസ്റ്റോയ് ഫാം എവിടെയാണ്? ജോഹന്നാസ്ബർഗിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് അദ്ദേഹം എന്ത് ചെയ്തു? ഇംഗ്ലണ്ടിലെ ഇന്ത്യൻ ആംബുലൻസ് സംഘം രൂപീകരിച്ചു. ഇംഗ്ലണ്ടിലെ ഇന്ത്യൻ ആംബുലൻസ് സംഘം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. അതിനുശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ജനുവരി ഒമ്പതിന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് അദ്ദേഹം തിരിച്ചെത്തിയതെന്നാണ് ജനുവരി ഒമ്പത്. ഈ ജനുവരി ഒമ്പതാണ് നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? പ്രവാസി ഭാരതീയ ദിവസമായിട്ട് ആചരിക്കുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞതാണ് ബൂവർ യുദ്ധത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന് കൈസർ ഇ ഹിന്ദ് ബഹുമതി ലഭിച്ചതും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ഇനി ഗോഖലെ ഗാന്ധിജിയോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഒരു വർഷം രാജ്യം ചുറ്റി വരാനായിട്ട് ഉപദേശിച്ചതാരാണ്? ഗോഖലെയാണ്. അപ്പോൾ ഗാന്ധിയോട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു വർഷം രാജ്യം ചുറ്റി വരാൻ ഉപദേശിച്ചതാരാണ്? ഗോഖലെയാണ്. ഗോഖലെ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് കൊച്ചിറാബ് കൊച്ചിറാബ് എന്ന സ്ഥലത്ത് ഗാന്ധിജി ആശ്രമം സ്ഥാപിക്കുകയും ആ ആശ്രമമാണ് പിന്നീട് എങ്ങോട്ടേക്ക് മാറ്റുന്നത്? സബർമതി ആശ്രമം അല്ലെ, സബർമതിയിലേക്ക് മാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് സബർമതി ആശ്രമം സ്ഥാപിച്ചു. അതായത് ആദ്യമായിട്ട് കൊച്ചിറാബ് എന്ന് പറയുന്ന സ്ഥലത്തെ ആശ്രമമാണ് ഈ സബർമതിയിലേക്ക് മാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തന്നെയാണ് എന്ത്? ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അഹമ്മദാബാദ് മിൽ സമരം. നമുക്കറിയാം ഗാന്ധിയുടെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹമാണിത്, അഹമ്മദാബാദ് മിൽ സമരം. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെയാണ് ഖേദ സത്യാഗ്രഹവും. ഇപ്പോൾ ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ചമ്പാരനിലെ നീലം കർഷകർ കർഷകർക്ക് വേണ്ടി നടത്തിയ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. അടുത്തത് അഹമ്മദാബാദിലെ മിൽ തൊഴിലാളികൾക്ക് വേണ്ടി നടത്തിയ സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. അതുപോലെ ഖേദ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ രണ്ട് പ്രമുഖ പത്രങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. ഒന്നാമത്തതാണ് നവജീവൻ, രണ്ട് യങ് ഇന്ത്യ. നവജീവൻ എന്ന് പറയുന്നത് ഗുജറാത്തി ഭാഷയിലും യങ് ഇന്ത്യ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയിലുമാണ്. നവജീവൻ ഗുജറാത്തി ഭാഷയിൽ, യങ് ഇന്ത്യ ഇംഗ്ലീഷ് ഭാഷയിൽ. അപ്പോൾ നമ്മൾ നേരത്തെ ഒന്നും പറഞ്ഞു ഇന്ത്യൻ ഒപ്പീനിയൻ അതെവിടെയാണ് രൂപീകരിച്ചത്? ദക്ഷിണാഫ്രിക്കയിലാണ്. ഇത് ഇന്ത്യയിലാണ്. അടുത്ത യങ് ഇന്ത്യയുടെ എഡിറ്ററായിരുന്ന മലയാളി ആരാണ്? ജോർജ് ജോസഫാണ്. യങ് ഇന്ത്യയുടെ എഡിറ്ററായിരുന്ന മലയാളിയാണ് ജോർജ് ജോസഫ്. ജോർജ് ജോസഫാണ് യങ് ഇന്ത്യയുടെ എഡിറ്ററായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഓൾ ഇന്ത്യ ഹോം റൂൾ ലീഗിൽ അദ്ദേഹം അധ്യക്ഷനായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഓൾ ഇന്ത്യ ഹോം റൂൾ ലീഗിൽ അദ്ദേഹം അധ്യക്ഷനായി. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അല്ലെ, കേരളത്തിൽ ആദ്യമായിട്ട് കേരളത്തിൽ കേരളത്തിൽ എത്തുന്നത് എന്തുമായി ബന്ധപ്പെട്ടാണ്? ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് ഖിലാഫത്ത് നിസ്സഹകരണ സമര മുന്നേറ്റങ്ങൾ നടന്നത്. അതിനോടനുബന്ധിച്ചിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഗാന്ധിജി എന്ത് ചെയ്തു? കേരളത്തിൽ എത്തിയത്. അപ്പോൾ ആ ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ഖിലാഫത്ത് നിസ്സഹകരണ സമര മുന്നേറ്റങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലെ ചൗരി ചൗര സംഭവം, ചൗരി ചൗര സംഭവം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഈ ചൗരി ചൗര സംഭവത്തോടനുബന്ധിച്ചിട്ടാണ് ഗാന്ധി എന്ത് ചെയ്തത്? നിസ്സഹകരണ സമരം പിൻവലിക്കുന്നത്. അപ്പൊ ഗാന്ധി നിസ്സഹകരണ സമരം പിൻവലിച്ചത് എന്തുമായി ബന്ധപ്പെട്ടാണ്? ചൗരി ചൗര സംഭവം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ചൗരി ചൗര സമരവുമായി ബന്ധപ്പെട്ടാണ് നിസ്സഹകരണ സമരം ഗാന്ധിജി പിൻവലിക്കുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഗാന്ധി എന്ത് ചെയ്തു? ആറ് വർഷ തടവിന് ശിക്ഷിച്ചു അല്ലെ. ഗാന്ധിയെ ആറ് വർഷ തടവിന് ശിക്ഷിച്ചത് ആരാണ്? ജഡ്ജി ആരാണെന്ന് ചോദിച്ചാൽ അത് ബ്രൂംഫീൽഡാണ്. ബ്രൂംഫീൽഡ് എന്ന് പറയുന്ന ജഡ്ജിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഗാന്ധി എന്ത് ചെയ്തത്? ആറു വർഷത്തെ തടവിന് ശിക്ഷിക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ഗാന്ധി എന്ത് ചെയ്തു? യെർവാദ ജയിലിലാണ്. അപ്പോൾ ഗാന്ധിയുടെ ജയിൽവാസം, ആദ്യത്തെ ജയിൽവാസം യെർവാദ ജയിലിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് ഹിന്ദു മുസ്ലിം ഐക്യത്തിനായിട്ട് അദ്ദേഹം ഇരുപത്തിയൊന്ന് ദിവസം നിരാഹാര വ്രതം അനുഷ്ഠിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് തന്നെയാണ് എന്ത് ചെയ്തത്? ഡിസംബർ മാസത്തിലാണ് ബെൽഗാം കോൺഗ്രസ് സമ്മേളനം, അല്ലെ ഗാന്ധിജി അധ്യക്ഷനായിരുന്ന കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷൻ ആരായിരുന്നു? ഗാന്ധിജി ആയിരുന്നു. അപ്പോൾ ഇരുപത്തിനാല് ഹിന്ദു മുസ്ലിം ഐക്യത്തിനായിട്ട് ഇരുപത്തൊന്ന് ദിവസം നിരാഹാര വ്രതവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ബെൽഗാം കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷനാവുകയും ഉണ്ടായി. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ഓൾ ഇന്ത്യ സ്പിന്നേഴ്സ് അസോസിയേഷൻ സ്ഥാപിച്ചു അല്ലെ. നമുക്കറിയാം spinners association, all India spinners association സ്ഥാപിച്ചതാരാണ്? ഗാന്ധിജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് തന്നെ ഗാന്ധി ചെയ്തു കേരളത്തിൽ കേരളത്തിൽ അല്ലെ മാർച്ച് എട്ടിന് കേരളത്തിലെത്തി. അല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് ഗാന്ധി കേരളത്തിലെത്തി. എന്തുമായി ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചാൽ എന്താണ്? വൈക്കം സത്യാഗ്രഹ പരിഹാ പരിഹാരവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിന്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ട്. രണ്ടാമത് പോയത് മാർച്ച് എട്ടിനാണ് കേരളത്തിലേക്ക് എത്തിയത്. അപ്പോൾ വൈക്കം സത്യാഗ്രഹ പരിഹാരത്തിനാണ് വേണ്ടത് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ടിന് കേരളത്തിലെത്തിയത്. അതേ വർഷം തന്നെയാണ് ചർക്ക സംഘം രൂപീകരിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ചർക്ക സംഘം രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ചർക്ക സംഘം രൂപ സ്പിന്നിങ് അസോസിയേഷൻ ചർക്ക സംഘം വൈക്കം സത്യാഗ്രഹത്തിനോടനുബന്ധിച്ച് രണ്ടാമത് കേരളത്തിലെത്തിയതും എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിന് ഒക്ടോബർ ഒമ്പതിനും ഗാന്ധി എന്ത് ചെയ്തു? കേരളത്തിലെത്തി. ഗാന്ധിജി ഒക്ടോബർ ഏഴിനും ഗാന്ധിജി കേരളത്തിലെത്തുകയുണ്ടായി. അതെന്തിനോടനുബന്ധിച്ചാണെന്ന് ചോദിച്ചാൽ തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായി, തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി മൂന്നാമത് കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ ഒമ്പതിന്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ തന്നെയാണ് ഗാന്ധിയുടെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നത്. ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ഗാന്ധി വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നു. ഗാന്ധി വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് അഹമ്മദാബാദിലെ നവജീവൻ ട്രസ്റ്റ് ആരംഭിച്ചു. നവജീവൻ ട്രസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ എവിടെയാണ്? അഹമ്മദാബാദിലാണ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് മാർച്ച് പന്ത്രണ്ടിനാണ് ദണ്ഡി യാത്ര, ഉപ്പ് സത്യാഗ്രഹം എന്നിവ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ദണ്ഡി യാത്രയും ഉപ്പ് സത്യാഗ്രഹം എന്നിവ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. മാർച്ച് പന്ത്രണ്ടിന് ദണ്ഡി യാത്ര, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ദണ്ഡി യാത്ര. ഏപ്രിൽ ആറിന് എന്ത് ചെയ്തു? ഗാന്ധിയെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഏപ്രിൽ ആറിന് ഗാന്ധിയെ അറസ്റ്റ് ചെയ്യുകയും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തന്നെയാണ് ടൈം മാഗസിൻ ടൈം മാഗ മാസിക എന്ത് ചെയ്തു? ടൈം മാസിക മാൻ ഓഫ് the year ആയിട്ട് ഗാന്ധിയെ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. അപ്പോൾ ടൈം മാസിക മാൻ ഓഫ് the year ആയിട്ട് ഗാന്ധിയെ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ എന്തൊക്കെയാണ്? ദണ്ഡിയാത്ര, ഉപ്പ് സത്യാഗ്രഹം, അതിനുശേഷം ഗാന്ധിയെ അറസ്റ്റ് ചെയ്തു. അതുപോലെ മാൻ ഓഫ് the year ആയിട്ട് ഗാന്ധി ഗാന്ധിയെ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ജനുവരി ഇരുപത്തി അഞ്ച് ജയിലിൽ നിന്നും സ്വതന്ത്രനായി ഗാന്ധിജി എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് ഗാന്ധിജി ജയിലിൽ നിന്ന് സ്വതന്ത്രനാവുകയും മാർച്ച് മാസം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ചിൽ ഗാന്ധി ഇർവിൻ കരാർ ഗാന്ധി ഇർവിൻ കരാർ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ചിൽ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഓഗസ്റ്റിലാണ് എന്ത് ചെയ്തത്? രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധി പങ്കെടുത്ത ഒരേ ഒരു വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. അതിനുശേഷം ഗാന്ധി ഡിസംബർ ഇരുപത്തിയെട്ടിന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും നിസ്സഹകരണ സമരം പുനരാരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് ഹരിജൻ സേവക് സംഘ് ആരംഭിച്ചു. എവിടെയാണ്? ഡൽഹിയിലാണ്. എന്തുമായി ബന്ധപ്പെട്ടാണ്? അയിത്തോച്ചാടനമായിരുന്നു അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി മൂന്നിന് ഗാന്ധി അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു അല്ലേ? അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഏപ്രിൽ മാസത്തിലാണ് ഗാന്ധിക്ക് എന്ത് അവാർഡ് ലഭിച്ചത്? മക്ഡൊണൽ അവാർഡ് ലഭിച്ചതും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഹരിജൻ സേവക് സംഘ് ആരംഭിച്ചത് എവിടെയാണ്? ഡൽഹിയിലാണ്. ആയിത്തോച്ചാടനമായിരുന്നു ലക്ഷ്യം. ഗാന്ധി ജനുവരി മൂന്നിന് ഗാന്ധി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഏപ്രിലിൽ അദ്ദേഹത്തിന് മക്ഡൊണൽ അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് ഹരിജൻ എന്ന പ്രസിദ്ധീകരണം അല്ലെ, ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരുടേതാണ്? ഗാന്ധിജിയുടെ ആണ്. ഭാഷ ഏതിലാണ്? ഇംഗ്ലീഷ് ഭാഷയിലാണ് ഈ പ്രസിദ്ധീകരണം. അപ്പോൾ ഹരിജനങ്ങളുടെ അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് നിരാഹാരം നടത്തിയത് ഇരുപത്തി ഒന്ന് ദിവസമാണ്. അതിനുശേഷം അദ്ദേഹം വീണ്ടും ജയിൽ വിമുക്തനാവുകയും ജയിലിൽ വിമുക്തനായി. ആയിരത്തി തൊള്ളായിരത്തി അപ്പം ജനുവരി മൂന്നിന് എന്ത് ചെയ്തു? ജയിലിൽ അടക്കപ്പെട്ടു അല്ലേ? എന്തിനാണ്? ഈ നിരാഹാര സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം വീണ്ടും ജയിൽ വിമുക്തനായി. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മാസത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മാസത്തിൽ, വളരെ പ്രധാനപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മാസം കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്തു? രാജിവെച്ചത്. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മാസത്തിലാണ് കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം രാജിവെക്കുകയാണ് ഉണ്ടായത്. ജനുവരി പത്തിന് അദ്ദേഹം എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്തിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കേരള സന്ദർശനം അദ്ദേഹത്തിൻ്റെ കേരള സന്ദർശനം അദ്ദേഹത്തിൻ്റെ കേരള സന്ദർശനം നാലാമത്തെ കേരള സന്ദർശനമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഹരിജൻ ഫണ്ട് ശേഖരണം. ഹരിജൻ ഫണ്ട് ശേഖരണത്തിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്തിന് കേരള സന്ദർശനം, നാലാമത്തെ കേരള സന്ദർശനം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് നാലാമത്തെ കേരള സന്ദർശനവും കോൺഗ്രസിൽ നിന്ന് രാജിയും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അദ്ദേഹം എന്ത് ചെയ്തു? മഹാരാഷ്ട്രയിലെ വാർധയിൽ സേവാഗ്രാം രൂപീകരിച്ചു അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് മഹാരാഷ്ട്രയിലെ വാർധയിൽ സേവാഗ്രാം ആരംഭിച്ചു. മുപ്പത്തി ഏഴിൽ അദ്ദേഹത്തിന് ആരംഭിച്ച ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധ എഡ്യൂക്കേഷൻ പദ്ധതി അല്ലെങ്കിൽ വാർധ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തന്നെയാണ് ഗാന്ധിജി എന്ത് ചെയ്തു? നോബലിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടു അല്ലെ. നോബൽ സമ്മാനം, നോബൽ പ്രൈസിന് ഗാന്ധിജിയെ നോമിനേറ്റ് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ഗാന്ധിജി കൊണ്ടുവന്ന ഒരു വിദ്യാ നൂതന വിദ്യാഭ്യാസ പദ്ധതിയാണ് നെയ്യ് താലിം എന്ന് പറയുന്ന വിദ്യാഭ്യാസ പദ്ധതി. ഗാന്ധിജി കൊണ്ട് പറഞ്ഞത് ആഹ്വാനം ചെയ്തതാണ് എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാണ്? സൗജന്യ നിർബന്ധിത വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്തു. അതുപോലെ ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചതും ആരാണ്? ഗാന്ധിജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജനുവരി പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജനുവരി പന്ത്രണ്ടിനാണ് ഗാന്ധിയുടെ അഞ്ചാമത്തെ അഞ്ചാമത്തെ ഇത് നാലാമത്തെ കേരള സന്ദർശനമാണ്, ഇത് അഞ്ചാമത്തെ. ജനുവരി പന്ത്രണ്ടിന് ഗാന്ധി എന്ത് ചെയ്തു? കേരളത്തിൽ എന്തിനോടനുബന്ധിച്ചിട്ടാണെന്ന് വെച്ചാൽ ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് അഞ്ചാം കേരള സന്ദർശനം ജനുവരി പന്ത്രണ്ടിന്. വാർധാ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. നോബലിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരമാണ് നമുക്കറിയാം. ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി എന്ത് പൂനെയിലെ ജയിലിലകപ്പെട്ടു. അതാണ് ആഗാഖാൻ കൊട്ടാരം. പൂനെയിലെ ജയിലിൻ്റെ പേരാണ് ആഗാഖാൻ കൊട്ടാരം. അദ്ദേഹത്തിൻ്റെ അവസാന തടവ് എവിടെയായിരുന്നു? ഈ ആഗാഖാൻ കൊട്ടാരത്തിലെ അവസാനത്തെ തടവ് എവിടെയായിരുന്നു? ആഗാഖാൻ കൊട്ടാരത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് ഫെബ്രുവരി ഇരുപത്തി രണ്ടിന് എന്ത് ചെയ്തു? ഗാ കസ്തൂർബ ഗാന്ധി അന്തരിച്ചു. എവിടെ വെച്ചിട്ടാണ്? ആഗാഖാൻ കൊട്ടാരത്തിൽ വെച്ചിട്ടാണ് കസ്തൂർബ ഗാന്ധി അന്തരിക്കുന്നത്. ആഗാഖാൻ കൊട്ടാരത്തിൽ വെച്ചിട്ടാണ് കസ്തൂർബ ഗാന്ധി അന്തരിക്കുന്നത്. കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനമാണ് ഏപ്രിൽ പതിനൊന്ന്. അതാണ് മാതൃ സുരക്ഷാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പം കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനമാണ് നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കസ്തൂർബ ഗാന്ധി അന്തരിച്ചു. ഏപ്രിൽ പതിനൊന്ന് കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനമായ ഏപ്രിൽ പതിനൊന്ന് മാതൃ സുരക്ഷാ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഇരുപത്തിരണ്ടിന് കസ്തൂർബ ഗാന്ധി അന്തരിച്ചു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് അല്ലെ ജനുവരി മുപ്പതിന് ജനുവരി മുപ്പതിന് ഗാന്ധിജി അന്തരിച്ചു. ഗാന്ധിജി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ വെടി ബിർള ഹൗസിൽ വെച്ചിട്ട് വെടിയേറ്റ് മരിക്കുകയാണ്. അഞ്ച് പതിനേഴ് വൈകുന്നേരം അഞ്ച് പതിനേഴ് പി എമ്മിന് ബിർള ഹൗസിൽ വെച്ച് ഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് ബിർള ഹൗസിൽ അഞ്ച് പതിനേഴ് പി എമ്മിന്. അപ്പോൾ ഇത്രയുമാണ് ഗാന്ധിയെക്കുറിച്ച് നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പാർട്ടുമായിട്ട് കാണും വരെ thank.